ഹായ് ഹലോ ഗേസ്, ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്താ പറയുക, എൻ്റെ ഐഷമോൾക്ക് ഒരുപാട് കാലമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, അതിലൊരു വീഡിയോ ഇടണം എന്ന് പറയുന്നത് എന്നോട്. അപ്പോൾ ചെറിയ ചെറിയ ഷോർട്ടുകളൊക്കെ ഞാൻ ഇതിൻ്റെ മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ ഓളതായിട്ടുള്ളൊരു വീഡിയോ ഓൾക്ക് ഇടണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഓൾക്ക് നല്ല ഭംഗിയുള്ള രണ്ട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഇഷ്ടത്തിന് വാങ്ങിയതായിരുന്നു, ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയതായിരുന്നു. അപ്പോൾ ആ മീനിൽ ഒന്ന് ചത്തപ്പോൾ തന്നെ അവളെന്നോട് പറഞ്ഞിരുന്നു ഒരു വീഡിയോ ഇടണം വെച്ച് എന്നുള്ളത്. അപ്പോൾ അന്ന് പറ്റിയില്ല. അപ്പോൾ രണ്ടാമത്തെ കൂടി ചത്തിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. ഞങ്ങൾ ഡൈനിങ് ടേബിളും ഒരുപാട് കാലമായിട്ട് തുള്ളി കളിച്ച് നടക്കുന്ന മീനായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാനാവും സാധിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം, ഓളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
ഇപ്പൊ സങ്കടമുള്ള കാര്യം പറയാൻ വന്നതാണ് കേട്ടോ. എന്താണെന്നറിയുന്ന മുന്നേ ഞാൻ ഇപ്പോൾ രാത്രിയാണ് കണ്ടോ, നല്ല തണുപ്പിൽ നല്ല രസത്തിലുണ്ട്. ഇവിടെ ക്യാമറക്ക് വെച്ചു. നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങൾ ഇവക്ക് വന്നാൽ ഒഴിച്ചു മൂടി വന്നാലുണ്ടല്ലോ കാണാൻ പറ്റും. നോക്കേ, ഇതെന്താണെന്ന് പറയാൻ പറ്റുമോ? ഇത് കണ്ടപ്പോ തന്നെ ചിലർക്ക് മനസ്സിലായി കാണും. ഇത് പൊട്ടാണ്, പൊട്ട സാധനം. ഇതൊക്കെ ശവ. ഇതെങ്ങനെയെന്നറിയോ? ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇതിന് വന്നാണ്ട് പറഞ്ഞു Aizhuവിൻറെ മീൻ ചത്തൂന്ന്. അപ്പൊ നോക്കുമ്പോണ്ട് ഈ മീനല്ല, ഈ മീൻ എന്നോ ചത്തുക്കണ്. അതുകൊണ്ട് ഇന്നലെ സ്കൂളിട്ട് വന്നോണ്ട് ഞാന് നോക്കി, ഇന്നലെ ചത്തതാണെന്നാ തോന്നുന്നത്. ഒരു മീൻ ചത്തുക്കണ്, കുറേ മീനാണ് ചത്തുക്കണ്. ഒരു മീനുണ്ടല്ലോ, നമ്മൾ വെള്ളം മാറ്റാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ടായിരുന്നു. ആ മീനിൽ 10 മീനുണ്ട് കേട്ടോ, തോട്ടിന്ന് പിടിച്ചതാണ്. അപ്പം ഒരു കുപ്പിലാണ് കൊണ്ടിന്. എന്നിട്ട് ഇതിൻ്റെ കൂടെ എടുത്തിട്ടോ. എന്നിട്ട് വെള്ളം മാറ്റുമുണ്ട്. ആ വെള്ളം മാറ്റുമ്പോ അതോ ആ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് പോയി ആ ഓട്ടയിൽ കൂടെ. അപ്പൊ ഞാൻ കരുതി മറ്റും എല്ലാവരും കരുതി അവിടെ തന്നെ ജീവിച്ചോട്ടെ. അങ്ങനെ ആ മീനിനല്ല. എന്നിട്ട് അവിടെ ചെറിയ മീനുകൂടി ഉണ്ടായിരുന്നു. ആ മീന് ചത്തു. ഞാൻ കരുതി ഇതിട്ടത് മൂന്നാളും കൊന്നതായിക്കാറാവും. അപ്പോ അങ്ങനെയല്ല, അത് തന്നാള് ചത്തതാണ്. എന്നിട്ട് എത്ര മീനാണ് ഉണ്ടായിരുന്നേ ഫസ്റ്റ്?
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
അഞ്ചെണ്ണം, 5 എണ്ണം.
10 മീനുകളുണ്ടായിരുന്നു. ആ മീനൊക്കെ ചത്തു. ലാസ്റ്റിലെ മീനായിരുന്നു ഈ മീന്.
ഇനി നമുക്ക് മീനിനെ വളർത്തണ്ട കേട്ടോ.
മീനെ വളർത്തണം.
മീന് എത്ര വാങ്ങിയിട്ടും ചാവാണ്.
ആ സാധനമല്ല, ആ ചീച്ച കൊടുക്കട്ടോ, ചീച്ച കൊടുക്കണം.
തീറ്റയൊക്കെ ഉമ്മച്ചി കൊടുക്കുന്നുണ്ട്, കൊടുക്കാഞ്ഞിട്ടല്ലല്ലോ.
അപ്പൊ നമ്മൾ കുഴിച്ചിടാം. ശവക്ക കമോൺ. സങ്കടം കൊണ്ട് ചത്തോണ്ട് നല്ല സങ്കടമുണ്ട്. ഇപ്പൊ എന്തോ കുഴപ്പമില്ല. ഞാൻ എന്തൊക്കെയോ എന്റെ മനസ്സിൽ പറഞ്ഞാണ്ട് മാറ്റിട്ടോ. കമോൺ. എനിക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ചാടാൻ പറ്റൂട്ടോ. ഞാനുണ്ടല്ലോ എന്താ നടി ചാടാത്ത ഇത് ചാടുമെന്ന് പേടിച്ചാണ്ടേ. ഷട്ടില് കളിക്കാൻ ഇങ്ങണ്ടല്ലോ കൂടി റബ്ബർ ബാൻഡ് ഇത് കണ്ടോ, ഇതേപോലെ ആക്കി
കാണൂല, രാത്രി കാണൂല ഐഷോ.
കണ്ടോ, ഇതേപോലെ ആക്കി. അതുകൊണ്ട് ഷട്ടിൽ കളിക്കാൻ ചില സമയത്ത് രാത്രിയാണ് കൂടുതൽ നേരം ഷട്ടിൽ കളിക്കാൻ. വാതിൽ കൊടുക്കണം. സൗണ്ടിലോട്ട് നല്ല തണുപ്പുണ്ട്. ഊട്ടിത്തെ ഭാഗം നമ്മളെ കാത്തു നിൽക്കാനെന്നാ തോന്നുന്നത്. അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഭാഗ്യം.
ഇനി ഉമ്മച്ചി പിടിക്കാം, അവിടെ വെക്ക്, താഴെ വെക്ക്. പോയി കുത്തിക്കോ,
അവിടെ കുത്താ.
അവിടെ കുത്തിക്കോ.
ഇവിടെ എന്തോ ഇതുണ്ടാവും. ഇതൊന്ന് കുറച്ചുകൂടി മുന്നോട്ട്. ഉമ്മ ഇവിടെ കുത്തണോ?
എനിക്കിഷ്ടമുള്ളിടത്ത് കുത്തിക്കോ.
ആലോചിക്കാണ്.
ഉമ്മച്ചി കുത്തി തന്നെ, കുഴി കുത്തി തന്നെ. ചെറിയ കുഴി മതി, എന്നാ കുത്തേ.
ഇവിടെ കുത്തല്ലേ?
കൈ കാൽമ തട്ട് നോക്കട്ടോ,
കാരണം തട്ടുന്നു.
ചെറിയ കുഴി മതി.
ഇവിടെ വേണ്ട, ഇവിടെ ഇവിടെ എന്താ?
മതി,
ഇല്ല, ഇവിടെ കുഴിക്കാൻ കഴിയില്ല. നമുക്ക് ഇവിടെ തന്നെ കുഴിക്കാല്ലേ?
ചെറിയ കുഴി മതി ഐഷോ. ഇനി മതി.
മതിയോ?
ഇനി ആയിക്കോട്ടെ.
വേണ്ട.
സ്വന്തം മീനായോണ്ട് ലൈറ്റ് കത്തിച്ചോണ്ട് നല്ല മച്ചി.
ഇതുവരെ ലൈറ്റില്ലാതെ ഇട്ടിന്. മതി മതി, ആ ചെറിയ മീനല്ലേ, ചെറിയ കുഴി മതി.
വേണ്ട.
എന്റെ കാലിന് പറ്റിക്കല്ലേ.
വട്ടം വട്ടം നാടക.
നീ ഇട്.
ഇതിങ്ങനെ ആക്കിയാണ്ടിട്ടില്ല.
ഇവിടെ മീനെ ലാസ്റ്റ് കാണട്ടെ. നീ കുയ്യിക്കണ്.
കണ്ണൊക്കെ തള്ളി വരുന്ന പാടിട്ടിട്ടോ. ഇതുമ്മ ഇങ്ങനെ ഇട്ടാലോ?
ഇട് ഇട്. വേണ്ട, അതൊന്നും എടുക്കണ്ട. എടുക്ക, ഇട്.
ഇട്ടേ. സങ്കടമുണ്ട്.
സങ്കടമുണ്ടോ?
ഇടാൻ തോന്നുന്നില്ല.
ഇടാൻ തോന്നണില്ല.
വെള്ളം മാത്രമേ കളിയാൻ തോന്നുള്ളൂ.
സാരല്ല, ചത്തില്ലേ. ഇട്.
ഇല്ല, ഇടാൻ തോന്നില്ല.
ഇട്ടളാ, അല്ലാതെ അതിനെന്താ ചെയ്യാ നമ്മളിനി?
ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് നോക്കുവേ, പറ്റുമോ?
കുഴിച്ചിട്ടീനെ.
ആ.
പറ്റൂല. ഇടേ ഇട്.
എനിക്ക് തോന്നും.
ഇട്.
അത് ഇത് വരണ്ടേ?
ഉമ്മച്ചിട്ടരാ.
വേണ്ട.
ഒന്ന് വേഗം ഇട്. ഇട്ടോ,
സങ്കടമുണ്ട്.
ഇട്. ഐഷു, കൈ കൊണ്ട് പിടിക്കണ്ട, ഭയങ്കര സ്മെല്ലുണ്ട്. ഇട് ഇട്.
ഹൈ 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 ടൂട്ട.
അങ്ങനെ ചെയ്യില്ലേ
അല്ല, ഒരു കാര്യം ചെയ്യാനാ. ഇതിന്റെ വായ വായ.
ഐഷു? ഐഷ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. നീ മണ്ണിട. ഐഷു
ഇങ്ങനെ കാട്ടിയാൽ വായത്തെ വെള്ളമൊക്കെ വരുവേ. അപ്പൊ രക്ഷിക്കാൻ പറ്റും.
ഐഷു, ഇല്ല, എന്നാലും രക്ഷപ്പെടൂല. നീ മണ്ണിട്ട് മൂടെ. ഐഷു ഐഷ്.
ഞാനിതാ എന്താ പിടിച്ചാതല്ല. ഇമ്മച്ചി ഇനിയും കൊറേ ഇമ്മച്ചിണ്ടല്ലോ, കൊറേ ഇമ്മച്ചിക്കുണ്ട്, രൂപ കൊണ്ട് തീരിക്കൊണ്ട് ഇരിക്കൊണ്ട് ഇമ്മച്ചിക്കുണ്ട്. എല്ലാവരും വീടിന് സങ്കടമുണ്ട്.
ഇട് ഇട്.
കല്ലാണ് കൊണ്ട് ഇടിച്ച്. ഇടയ്ക്കൊക്കെ നോക്കേ, പറ്റുമോ?
ആ, നീ നോക്കിക്കോളൂ നാളെ. വേണ്ടാന്ന് പറഞ്ഞാൽ കേൾക്കൂലല്ലോ. ആ, ഇനി മതി
ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കുഴിച്ചു തിരിച്ചോളാം.
മതി ഐഷു.
കണ്ടുപിടിക്കാം.
ഇനി കൈയൊക്കെ കേക്കിക്കാം.
കണ്ടോ, ഇങ്ങനെ കാട്ടി ഇതേപോലെ ആവും. എല്ലാവരും ഇങ്ങനെ കാട്ടണം കേട്ടോ. അപ്പൊ നേരത്തെ നല്ല ശക്തിയിലുണ്ടാവും. നമ്മൾ കുഴിച്ചു കൂടിയ മണ്ണിന്റെ മാതിരി തോന്നൂല.
ഇനി മതിയില്ലേ?
ഇപ്പച്ചി ചീത്ത. ഞാൻ ഇത് കയ്യിൽ കേൾക്കാൻ കേട്ടോ. സങ്കടമൊക്കെ ഉണ്ട്. ഇവിടെ ആരുടെ പറഞ്ഞിട്ടെ ഇപ്പച്ച ഒന്നും നല്ല തള്ളു. ഞാൻ കൈ കേൾക്കണം. അങ്ങനെ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഞാൻ നല്ല സങ്കടമുണ്ട് കുഴിച്ചു കൂടിയതിന്, നല്ല സങ്കടമുണ്ട്. എവിടെ നല്ല കുഴിച്ചു കൂടിയ ലാസ്റ്റായിട്ട് വാണിങ് ആയിട്ട് കാണിച്ചു തരാം. അതുകൂടി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നേ. എല്ലാവരും ലൈക്കും സപ്പോർട്ടും കമൻറ്റിൽ വന്നാൽ അഭിപ്രായം പറയണേ കേട്ടോ. ഇഷ്ടമായി ഇഷ്ടമായില്ലേ? അപ്പം എല്ലാവരും ഒരു ലൈക്ക് ഇട്ടേ, 2 ലൈക്ക് ഇട്ടോ, 100 ലൈക്ക് ഇട്ടോ. പക്ഷേ അതിന് പിടിച്ചിട്ടാൽ എല്ലാവരും കെ സബ്സ്ക്രൈബ് ആക്കണേ കെ കേട്ടോ. എന്നാലേ ഉള്ളൂ നിങ്ങൾക്ക് ഞാൻ മുട്ടായി തരും കേട്ടോ. ആ കെ സബ്സ്ക്രൈബ് ആക്കിയ ഇപ്പം തന്നെ നിങ്ങൾക്ക് കുറേ സമ്മാനം തരും കേട്ടോ. ലൈക്ക് ഇട്ടാലും കെ സബ്സ്ക്രൈബ് ആക്കണം കേട്ടോ. അപ്പോൾ ചാച്ചാ സിയുമ്മ ലൈക്ക്.